കടവല്ലൂരിലെ പാടശേഖരങ്ങളിൽ രണ്ടാം വിളയായ മുണ്ടകൻ കൃഷിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മുന്നൂറ്റൻപത് ഹെക്ടർ പാടത്ത് കൃഷി വകുപ്പുമായി സൗജന്യമായി വിതരണം ചെയ്ത ഉമാവിത്താണ് ഇത്തവണ കൃഷിയിറക്കുക. നിലം ഉഴുതുമറിക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടത്തുന്നത്. ഞാറുകൾ തയ്യാറാക്കുന്നതിനുള്ള ഞാറ്റടികളും ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് തവണയെങ്കിലും നിലം ഉഴുതുമറിച്ച ശേഷമാണ് നടീൽ നടത്തുക. അതിനു മുൻപ് കുമ്മായം വിതറി മണ്ണിന്റെ അമ്ലാംശം കുറയ്ക്കും. ഇതിനാവശ്യമായ കുമ്മായം കടവല്ലൂർ സഹകരണ ബാങ്ക് വഴി വിതരണം തുടങ്ങിയിട്ടുണ്ട്. കൃഷി വകുപ്പ് നൽകുന്ന എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി നിരക്കിലാണ് കുമ്മായം കർഷകർക്ക് ലഭിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തോടെ ലഭിക്കേണ്ട മഴ ഇപ്പോഴും തുടരുന്നത് ഒരുക്കങ്ങളുടെ വേഗം കുറച്ചിട്ടുണ്ട്. ഞാറ്റടിയിൽ വിത്ത് വിതച്ചതിനു ശേഷം ശക്തമായ മഴയുണ്ടായാൽ വിത്ത് താഴ്ന്നുപോയി നശിക്കും. ഈ ആശങ്കയിൽ പലരും വിത്ത് വിതച്ചിട്ടില്ല. ഒരുക്കങ്ങൾ നീളുന്തോറും വിളവെടുക്കുന്നത് വൈകും. വേനൽ കടുക്കും വരെ കൃഷി നീണ്ടാൽ വരൾച്ച മൂലമുള്ള കൃഷിനാശം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴ കർഷകരുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. അടുത്തിടെ നിർമ്മിച്ച വരമ്പുകൾ മഴയത്ത് ഒലിച്ചുപോയി. ഞാറ്റടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും പ്രതിസന്ധിയാണ്. കൃഷിച്ചെലവുകൾ ദിനംപ്രതി കൂടി വരികയാണെന്ന് കർഷകർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം ശക്തമായതോടെ പാടത്തെ പണികളുടെ ക്രമം താളം തെറ്റി. കാലാവസ്ഥാ കെടുതികൾ മൂലം ചെയ്ത പണി വീണ്ടും ചെയ്യേണ്ട അവസ്ഥയുമുണ്ട്. ഇതെല്ലാമാണ് ചെലവ് വർദ്ധിക്കാനുള്ള കാരണം. ഒരേക്കർ ഉഴുതുമറിക്കാൻ മാത്രം അയ്യായിരം രൂപയോളമാണ് ചിലവ്. നടീലിന് ആറായിരം രൂപ വരെ ചെലവുണ്ട്. വിദഗ്ധ തൊഴിലാളികളെ ലഭിക്കാനുള്ള ബുദ്ധിമുട്ട് വേറെയും. വളം, കീടനാശിനി, കൂലി തുടങ്ങിയ ചെലവുകളിലും വർധനയുണ്ടായി. ഒരേക്കറിന് നാൽപ്പതിനായിരം രൂപ വരെയാണ് മുണ്ടകന് ചെലവ്. വരമ്പ് നിർമ്മിക്കാനുള്ള യന്ത്രം എത്തിക്കാൻ കരിക്കാട് പാടശേഖര സമിതി ശ്രമിക്കുന്നുണ്ട്. ഇത് എത്രമാത്രം ഫലവത്താകുമെന്ന് ഉറപ്പില്ല. പാടശേഖരത്തിൽ യന്ത്രം കൊണ്ടുവന്ന് പ്രവർത്തിപ്പിച്ചു കാണിക്കാൻ അധികൃതർ തയ്യാറായിട്ടുണ്ടെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നു. പദ്ധതി വിജയിച്ചാൽ പണികളുടെ വേഗം കൂടാൻ ഉപകരിക്കും. നടീൽ യന്ത്രം എത്തിക്കാനും ചില പാടശേഖരങ്ങൾ ശ്രമിക്കുന്നുണ്ട്. C C T V news, Perumpilavu.
കരളിന്റെ കരളില് പാട്ട് നെയ്യണ് തങ്കക്കിനാവ്.